Neyyatinkara ആലുവിളയിൽ യുവാവിനെ കുത്തിക്കൊന്ന കേസിലെ പ്രതി പിടിയിൽ. ബാലരാമപുരം വഴിമുക്ക് പച്ചിക്കോട് സ്വദേശി കുമാറാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസമാണ് ആലുവിള സ്വദേശി ബിജുവിനെ കുത്തിക്കൊന്നത്. കൊലപാതക കാരണം പ്രതി വെളിപ്പെടുത്തിയിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് അതിദാരുണമായ സംഭവമുണ്ടായത്. Neyyatinkara ആലുവിളയിലാണ് യുവാവിനെ കുത്തിക്കൊന്നത്. ഈ കേസിലെ പ്രതി പിടിയിലായിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ബാലരാമപുരം വഴിമുക്ക് പച്ചിക്കോട് സ്വദേശിയായ കുമാറാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസമാണ് ആലുവിള സ്വദേശി ബിജുവിനെ കുത്തിക്കൊന്നത്. എന്നാൽ കൊലപാതക കാരണം ഇതുവരെയും പ്രതി വെളിപ്പെടുത്തിയിട്ടില്ല. അരുൺ മോഹൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. അരുൺ, ഈ കഴിഞ്ഞ ദിവസം യുവാവിനെ കൊലപ്പെടുത്തിയ പ്രതി ഇപ്പോൾ പിടിയിലായിരിക്കുകയാണെന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്താണ് കൊലപാതക കാരണമെന്നടക്കമുള്ള വിശദാംശങ്ങൾ ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. എന്താണ് നിലവിലെ കേസിലെ സ്ഥിതി? വിശദാംശങ്ങൾ.
അശ്വതി, ഇന്നലെ രാത്രിയായിരുന്നു ഈ പറയുന്ന നാടിനെ നടുക്കിയ ഒരു സംഭവം അരങ്ങേറിയത്. ബിജുവും ഈ പറയുന്ന പ്രതിയും സുഹൃത്തുക്കളായിരുന്നു. ഇവര് ഇന്നലെ വൈകിട്ട് വരെ പല സ്ഥലങ്ങളിൽ അവർ മദ്യപിച്ചിരുന്നതായി നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. മദ്യപിച്ചതിന് ശേഷം വീട്ടിൽ പോയതിനു ശേഷമാണ് ഈ പറയുന്ന ബിജുവിനെ ഈ പറയുന്ന പ്രതി വീട്ടിൽ നിന്ന് പുറത്തേക്ക് വിളിച്ച് വരികയും തുടർന്ന് കുത്തിക്കൊലപ്പെടുത്തുകയൊക്കെ ചെയ്തത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ബിജു മരിച്ചു. എന്നാൽ ആശുപത്രി കൊണ്ടുപോയതിനു ശേഷമാണ് മരണം സ്ഥിരീകരിച്ചത്. ബിജുവിന്റെ മൃതദേഹം ഇപ്പോൾ Neyyatinkara ജനറൽ ആശുപത്രിയിലാണുള്ളത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, പോലീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ഇവർ തമ്മിലുള്ള വാക്കേറ്റവും മുൻ വൈരാഗ്യങ്ങളൊക്കെയാണ് ഈ സംഘർഷത്തിലും തുടർന്ന് ഈ പറയുന്ന കൊലപാതകത്തിലൊക്കെ കലാശിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും കുമാറിനെ കൂടുതൽ ചോദ്യം ചെയ്തു വരുന്നു. പ്രതിയായ കുമാറിനെ കൂടുതൽ ചോദ്യം ചെയ്തു വരുന്നു. SP ഉൾപ്പെടെയുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി വേണ്ട നടപടികൾ നടത്തുമെന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അശ്വതി,
അരുൺ മോഹൻ, അതോടൊപ്പം തന്നെ ഈ ഇവർ തമ്മിൽ എന്തെങ്കിലും മുൻവൈരാഗ്യം ഉണ്ടായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. പ്രതിയുമായി ഒന്നിച്ചുള്ള തെളിവെടുപ്പൊക്കെ എപ്പോഴാകും നടക്കുക? തുടർ നടപടികൾ എങ്ങനെയാകും?
രാവിലെ എന്തായാലും പോലീസിന്റെ ഉന്നതാധികാരികൾ എത്തും. അതിനുശേഷമായിരിക്കും ഒന്നുകൂടെ ചോദ്യം ചെയ്തതിനു ശേഷം തെളിവെടുപ്പുകൾ നടത്തുമെന്നാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അശ്വതി, ഈ പറയുന്നത് മുൻവൈരാഗ്യം, തീർച്ചയായും മുൻവൈരാഗ്യം ഉൾപ്പെടെ വരാനുണ്ടായ കാര്യം എന്താണ്, അത് ഒരു കൊലപാതകത്തിലേക്ക് എത്താനുണ്ടായ അവസ്ഥ എന്താണ് എന്നതിനെ കുറിച്ചൊക്കെയാണ് പോലീസ് ഇനിയും വ്യക്തത വരാനുള്ളതെന്ന് നമുക്ക് അറിയാം. അത് വരും മണിക്കൂറുകളിൽ നമുക്കറിയാൻ കഴിയും. അശ്വതി.
ശരി അരുൺ മോഹൻ, എന്തായാലും Neyyatinkara യുവാവിനെ കുത്തിക്കൊന്ന കേസിലെ പ്രതി പിടിയിലായിരിക്കുകയാണ്. ഇനി എന്തായിരുന്നു ഈ ഒരു സംഭവത്തിലേക്ക് എത്തിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ വരും മണിക്കൂറുകളിൽ പ്രതിയുമായി നടത്തുന്ന തെളിവെടുപ്പിലൂടെയൊക്കെ തന്നെ വ്യക്തമാകും. എന്തായാലും കൊലപാതക കാരണം പ്രതി വെളിപ്പെടുത്തിയിട്ടില്ല. അരുൺ മോഹനാണ് വിവരങ്ങൾ നൽകിയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.